Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഒരു Get ready with me ആണ് കേട്ടോ. ഇതെൻ്റെ അമ്മയുടെ സാരിയാണ്. എൻ്റെ വാപ്പ മരിക്കുന്നതിന് മുമ്പ് ഒരു 1 വീക്ക് മുമ്പ് ഉമ്മാക്ക് എടുത്തു കൊടുത്ത സാരിയാണ് കേട്ടോ. ഉമ്മ അത് ഭയങ്കരമായിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഗ്ലൂട്ടാഹയുടെ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് വരെ എൻ്റെ ഫേസൊന്നും ഞാൻ നല്ലതുപോലെ കെയർ ചെയ്യത്തില്ലായിരുന്നു. ഇപ്പോൾ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മോയ്സ്ചറൈസറും ഫേസ് വാഷും ഒക്കെ ഫേസിൽ യൂസ് ചെയ്യുന്നത്. ഇപ്പോഴും ഫൗണ്ടേഷനൊന്നും പുറത്തു പോകുമ്പോൾ ഞാൻ ഇട്ടുകൊണ്ട് പോകാറില്ല. എനിക്കെന്തോ ഭയങ്കരമായിട്ട് എൻ്റെ മുഖത്ത് വേറെന്തോ ചെയ്തു വെച്ചിരിക്കുന്ന പോലൊക്കെ ഫീൽ ചെയ്യും. നോർമൽ മേക്കപ്പിൽ പോകുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെ ഞാൻ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊരു ചെറിയ കാട്ടിക്കൂട്ടലാണ് കേട്ടോ. ഈ ഫൗണ്ടേഷൻ പോലും ശരിക്കും എൻ്റെതല്ല, എൻ്റെ ഇത്താടെയാണ്. എൻ്റെ കയ്യിൽ ഫൗണ്ടേഷൻ ഉണ്ട്, പക്ഷേ ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇത് ഭയങ്കര പെർഫെക്റ്റായിട്ടിരിക്കുമെന്ന് അവൾ പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഫിറ്റ്മിയുടെ ഫൗണ്ടേഷനാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല പോലെ, ഒരുപാട് ഇട്ടിട്ടില്ല, കുറച്ചൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ബ്ലെൻഡർ വെച്ചിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ സ്കിന്നിൽ അലർജിയും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് എന്ത് സംഭവം ഇട്ടാലും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അത് നല്ലതുപോലെ എൻ്റെ ഫേസിൽ റിയാക്ട് ചെയ്യും. ചിലപ്പോൾ അത് ചൊറിച്ചിലാകാം, അല്ലെങ്കിൽ ചുമന്ന് തടിക്കും, ഒരുമാതിരി കറുത്തിരുണ്ടിരിക്കും, അങ്ങനെ പല കാരണങ്ങളും സംഭവിക്കാം. അതുകൊണ്ട് കൂടുതലും നാച്ചുറൽ ടിപ്സേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അതും കോമൺ ആയിട്ടുള്ള എല്ലാം യൂസ് ചെയ്യത്തില്ല, അതിലും കുറച്ചേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കളറൻസിൻ്റെ ഒരു കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ ക്യാമറയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും നേരിട്ട് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്.
എന്നെ കാണുന്നവരൊക്കെ പറയും കേട്ടോ ഞാൻ ഭയങ്കര പുട്ടിയാണെന്ന്. ശരിക്കും പറഞ്ഞാൽ ലിപ്സ്റ്റിക്കും ഐലൈനറും അല്ലാതെ ഞാൻ ഫേസിലൊന്നും ഇടാറില്ല. സ്കിൻ കെയർ ചെയ്യുമ്പോൾ മോയ്സ്ചറൈസറും ലിപ് ബാമും അല്ലാതെ വേറൊന്നും ഇടാറില്ല. ഈ സൺസ്ക്രീൻ ഇടുന്നത് പോലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമല്ല. വെയിലിങ്ങനെ ചുട്ടുപൊള്ളുന്ന പോലെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ സൺസ്ക്രീൻ ഇടാതെ പുറത്തു പോകാനും പറ്റത്തില്ല. അങ്ങനെ ഏറെ നേരത്തെ കോമ്പാക്ട് പൗഡർ ഇടലൊക്കെ കഴിഞ്ഞു. ഇത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു മേക്കപ്പ് ബോക്സ് ആണ് കേട്ടോ. ഇതെനിക്ക് എൻ്റെ മാമ വാങ്ങിച്ചു തന്നതാണ് കേട്ടോ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ. ഞാനിതങ്ങനെ ഒരുപാട് യൂസ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതിൽ നിന്നൊരു റോസ് കളർ ഷെയ്ഡ് എടുത്തിട്ട് നമ്മൾ കണ്ണിൻ്റെ മണ്ടയിൽ I shadow ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കണ്ണിന് ചുറ്റും അത്യാവശ്യം നല്ല പോലെ ഡാർക്ക് സർക്കിൾസ് ഉണ്ട് കേട്ടോ. ഏത് വീഡിയോ എടുത്താലും അത് നല്ല വൃത്തിയായിട്ട് അറിയാനും പറ്റും. അത് മാറ്റാൻ കുറേ പണികൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. 2-3 എണ്ണം സക്സസ് ആയിട്ടുണ്ട്. പക്ഷേ എപ്പോഴും എനിക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഇനി നമുക്ക് ലിപ്പ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് മാഴ്സിൻ്റെ ഒരു ലിപ്സ്റ്റിക് പാലറ്റാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പാലറ്റായിരുന്നു ലിപ്സ്റ്റിക്ക് മിക്സിങ് ചെയ്യുന്നതിൻ്റെ. ഇതിൽ നിന്ന് നമ്മൾ ഒരു റെഡ് ഷെയ്ഡ് എടുത്തിട്ട് ലിപ്പൊന്ന് നല്ലതുപോലെ ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സാധാ പോലാണ് കേട്ടോ ലിപ്സ്റ്റിക്ക് ഇടുന്നത്. എനിക്കിങ്ങനെ ലിപ്പ് ലൈൻ ചെയ്ത് ലിപ്സ്റ്റിക്ക് ഇടാനൊന്നും നേരത്തെ ഞാനൊന്നും ചെയ്യത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാനിങ്ങനെ ലിപ്പ് ലൈൻ ചെയ്തിട്ട് ലിപ്സ്റ്റിക് ഇടുമ്പോൾ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ലിപ്സ്റ്റിക്ക് സെറ്റ് ആവുന്നുണ്ട്. അങ്ങനെ ലിപ്പ് ലൈനറൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാനൊരു ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ അതിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലൈറ്റായിട്ടൊന്ന് ഐലൈനർ വെച്ചിട്ട് കണ്ണിൻ്റെ മുകളിൽ മാത്രം ഒന്ന് എഴുതി കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇനി നമുക്ക് കൺമഷി എഴുതി കൊടുക്കാം കേട്ടോ. എൻ്റെ ഐലൈനർ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ലൈറ്റായിട്ടാണ് ഐലൈനർ എഴുതിയത്. അത് കാണുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു കമ്മലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതെൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കമ്മലാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു വളയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് വള പെയർ ചെയ്തിടുവാണ് കേട്ടോ. ഇത് രണ്ടും രണ്ട് വളകളാണ്. എനിക്കെന്തോ ഇങ്ങനെ ഇടാൻ തോന്നി. കളറൊക്കെ വേറെയാണെങ്കിലും ഈ ഒരു വളയാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഹെയർ ഒന്ന് അഴിച്ചിടാം. മുൻപൊക്കെ എൻ്റെ ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയർ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിങ്ങനെ കേളി ആയെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടൊക്കെ ആയിരിക്കും. അങ്ങനെ മുടിയൊക്കെ ചീകി എൻ്റെ സ്റ്റൈലിൽ ഞാൻ കെട്ടിക്കൊടുക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു സാരി ഉടുത്തിട്ട് ഞാനത്ര സുന്ദരിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉമ്മ തന്നെയാണ് സുന്ദരി. വീഡിയോ ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റ.